ദല്ലാൾ നന്ദകുമാറുമായുള്ള ഇ പി ജയരാജന്റെ ബന്ധത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് കെ വിജയൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏഹ് പാപിയുടെ കൂടെ ശിവൻ കൂടിയാ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതില് സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്. അതിന്റെ ഭാഗമായി ഈ കേരളത്തില് ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം, എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ളയാളാണ്. ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ, പരിചയ പരിചയം ഇപ്പൊ ആർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും. പക്ഷെ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത്.
എന്നാൽ വലിയ ഉപമയൊക്കെ പറഞ്ഞ് പുണ്യാളൻ കളിച്ച വിജയന്റെ കരണമടിച്ച് ജയശങ്കർ പുകച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ശിവനെ കൂടി പാപിയാക്കി.
പറഞ്ഞ ഉദാഹരണം മറ്റേ ശിവന്റെ, ഈ ശിവന്റെ ഉദാഹരണം പറഞ്ഞപ്പോ ശിവനെ, അത് ഞാൻ പറയാൻ വന്നത് ശിവനെ പാപിയാക്കിയെന്ന് പറയുമ്പോ എന്റെ മനസ്സിൽ കൂടി പോയത് നമ്മുടെ ശിവശങ്കരന്റെ കാര്യമാണ്. പാപിയോടൊപ്പം ചേർന്ന് ശിവശങ്കരന്റെ അവസ്ഥ എന്താണ്? ശിവശങ്കരനൊപ്പം ചേർന്ന് സ്വപ്ന സുരേഷ്, ഇവരൊക്കെ ജയിലിൽ പോയില്ലേ? അപ്പൊ അത് വളരെ സത്യസന്ധമായൊരു ഒബ്സർവേഷൻ അദ്ദേഹം നടത്തി. മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ എനിക്ക് വളരെ യോജിപ്പ് തോന്നിയ ഒരു കാര്യം, ഈ പാപിയോടൊപ്പം ചേർന്ന് ശിവനാണെങ്കിലും ശിവശങ്കരനാണെങ്കിലും അവർക്ക് തീർച്ചയായിട്ടും അതിന്റെ പ്രത്യക്ഷം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്.
ഇനി കെ വിജയനോടൊരു വാക്ക്. താങ്കളോടൊപ്പം ചേർന്ന് പാപികളായി മാറിയ ശിവശങ്കറും സ്വപ്നയും താൻ ഈ ഉപമ പറഞ്ഞ സമയത്ത് തന്റെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ തന്റെ മുഖത്ത് നോക്കി ആട്ടുക മാത്രമല്ല, തന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയും ചെയ്തേനെ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.